റഫീഖ്, താങ്കളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ആദർശ്, ഇപ്പോൾ കൂടരഞ്ഞി ഭാഗത്ത് വലിയൊരു പ്രകമ്പനം പോലത്തൊരു ശബ്ദം കേട്ടു എന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആളുകളെ മാറ്റി പാർപ്പിക്കുകയോ അല്ലെങ്കിൽ സ്ഥലത്ത് നിന്ന് കുറച്ചു നേരത്തേക്ക് മാറി നിൽക്കണം, അങ്ങനെ എന്തെങ്കിലും നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ നിലവിലില്ല. ഞാൻ ഈ സംഭവ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വീടുകൾ ഇപ്പോൾ സന്ദർശിച്ചു കഴിഞ്ഞു. അവരെ അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിൽ ഈ ആശങ്കപ്പെടാ ആശങ്കയ്ക്ക് വകയുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല.
ഇപ്പോൾ മാത്രമല്ല, നേരത്തെ നമ്മോട് സംസാരിച്ച ഒരു അവിടെയുള്ള ഒരു പ്രദേശവാസി പറഞ്ഞത് ഈ ക്വാറികളിൽ നിന്നുള്ള കല്ല് വീഴുന്ന ശബ്ദം എന്തെങ്കിലും ആയിരിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന് ഉറപ്പില്ല ക്വാറികളിൽ നിന്നാണോ എന്ന്. എന്താണ് താങ്കളുടെ അഭിപ്രായം? സമീപത്ത് പ്രത്യേകിച്ച് കൂടരഞ്ഞി ഭാഗത്ത് നിരവധി ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ?
നിലവിലിപ്പോൾ ക്വാറികളൊന്നും പ്രവർത്തിക്കുന്നില്ല. കലക്ടറുടെ റെഡ് റെഡ് അലേർട്ടിന്റെ ഭാഗമായി ക്വാറികൾ ഖനനം നിർത്തിവെക്കാൻ വേണ്ടി ഉത്തരവുള്ളതാണ്, പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ ഒരു ശബ്ദം, വലിയൊരു ശബ്ദം കേട്ടു എന്നുള്ളത് വിവിധ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വിളിച്ചറിയിച്ചിരുന്നു. അവരുടെ ആശങ്കകൾ ആശങ്കയ്ക്ക് വകയുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ വീടുകളിലാണ്. പക്ഷേ അവരോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു പ്രശ്നങ്ങളൊന്നും വീടുകൾക്ക് കേടുപാടുകളോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വലിയ ശബ്ദം കേട്ടു എന്നുള്ളതാണ് അവർ പറയുന്നത്.
താങ്കൾ പറയുന്നത് നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ്. അപ്പോൾ നേരത്തെ അവിടെ നിരവധി തവണ അവിടെ ക്വാറികളുടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. കാരണം മന്ത്രി കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഈ അനധികൃതമായ ക്വാറികളുടെ പ്രവർത്തനം അത് അവിടെയുള്ള സമീപ പ്രദേശങ്ങൾ മാത്രമല്ല കിലോമീറ്ററുകൾക്ക് അപ്പുറം വരെ അതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും മുൻപ് അവിടെ കാര്യമായ രീതിയിൽ ക്വാറികളുടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ ഈ ശബ്ദം കേട്ടു എന്ന് പറയുന്ന പ്രദേശം കോറി സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളല്ല. കോറി കുറിഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോറി നാലെണ്ണമാണുള്ളത്. അത് നാലും പൂമ്പാറ ഭാഗത്താണുള്ളത്. കുറിഞ്ഞിയുടെ മറ്റു പ്രദേശങ്ങൾ പൂവാറന്തോടിന് അതുപോലെ തന്നെ മഞ്ഞക്കടവ്, നേരെ മറുഭാഗത്തുള്ള പ്രദേശത്താണ് ഈ ശബ്ദം കേട്ടെന്ന് പറയുന്നത്. കോറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശത്ത് ഇപ്പോൾ അനധികൃത ഖനനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചായത്തിൽ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന നാല് കോറിയാണ്, അത് നിയമാനുസൃതം പ്രവർത്തിക്കുന്നതാണ്.